ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷോപ്പിലേക്ക് പോകണ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നടന്ന് പോവുകയാണ്, റെയിലിൻ്റെ അതിനാണ് നടന്ന് പോണത്. അപ്പോൾ ട്രെയിന് വരാറായിട്ടോ, ഒരു ട്രെയിൻ വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മാറി നിന്നു, ട്രെയിൻ വരുന്നുണ്ട്. കാരണം എനിക്കധികം ശ്രദ്ധയില്ലാത്ത കാരണം അധികം എല്ലാവരും പറയും ശ്രദ്ധിക്കാൻ പറയും കേട്ടോ വീട്ടുകാരൊക്കെ. പിന്നെ ഫോണൊക്കെ പിടിച്ചിട്ട് ഞാൻ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വീട്ടുകാരൊക്കെ ചീത്ത പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രെയിനൊക്കെ പോയി. പിന്നെ മാന്നൂർ സ്റ്റേഷൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നടക്കണം. അപ്പോൾ ഞാൻ വീഡിയോസിൽ പറയാറുണ്ട് മുന്നത്തെ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബൊക്കെ ഉള്ള ആൾക്കാരും ഒന്നും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അവർ മുന്നത്തെ വീഡിയോസുകൾ എല്ലാം കണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ 200 ചില്ലറ വീഡിയോകൾ ആയിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാർ അത് കാണണം. അപ്പോൾ അത് ഇതേപോലെ സംസാരിക്കണ വീഡിയോ ആവില്ല കേട്ടോ, കുറച്ച് ഒരു ഇതുള്ള വീഡിയോ തന്നെ ആവും. ഇപ്പം പിന്നെ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് ശരിയാവുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ സംസാരിക്കുമ്പോഴൊക്കെ. അങ്ങനെ സ്റ്റേഷൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. എന്താ ബസ് വരാൻ വേണ്ടിയിട്ട് ഒരു 9:25-നാണ് ബസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നടന്ന് പോവുകയാണ്. പിന്നെ അവിടെ കോണിപ്പടിയൊക്കെ കയറാനുള്ളൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ട്രെയിനിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കില്ലേ, അപ്പോൾ അത് ഈ വർഷമാണ് കേട്ടോ ഉണ്ടാക്കിയതൊക്കെ. ഇതിപ്പോൾ മാന്നനൂർ സ്റ്റേഷനാണ്. അപ്പോൾ ഇത് ബാക്ക് വശമാണ് കേട്ടോ, ബാക്ക് വശത്ത് കൂടെയാണ് പോണത്. അവിടെ മുൻവശമൊക്കെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റേഷൻ്റെ ബാക്ക് കൂടെ പോയിട്ടാണ് ഇപ്പോൾ നടന്ന് പോണത്. ഇതാണ് ഇപ്പോൾ പണിത എന്താ നമ്മൾ ഈ ആ സൈഡിലേക്ക് കടക്കണത് കേട്ടോ. കോണിപ്പടി എന്നല്ല പറയാം, എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആൾക്കാർ പോലും ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല. എന്താ അപ്പോൾ അത് അവരും കൂടി കാണട്ടെ. മാന്നനൂർ സ്റ്റേഷനാണ്, സ്റ്റേഷനിലാട്ടോ കാണാത്തത്. അത് എന്താ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയൊന്നും ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ കല്യാണം കഴിച്ച് പോയ ആൾക്കാരൊക്കെ ഇവിടുന്ന് അവർക്കൊക്കെ ഇത് കാണാൻ പറ്റും. ചിലരൊക്കെ പറയാറുണ്ട് ഷൈ ചേച്ചിയുടെ വീഡിയോ ഉണ്ടാവുകൊണ്ടാണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയണതെന്നൊക്കെ. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ബസ് വന്നിട്ടോ, ബസ്സിന് പോവുകയാണേ. അപ്പോൾ ഷോപ്പിലെത്താറായിട്ടുണ്ട്. ഷോപ്പിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരി വന്നത്. കൂട്ടുകാരി 2-3 ആഴ്ച കൂടുമ്പോൾ കാണുന്നൊരു കൂട്ടുകാരി തന്നെയാണ് കേട്ടോ. അവളുടെ പേര് മിനി എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അതേപോലെ തന്നെ ഞങ്ങൾ സ്നേഹിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ വീടിൻ്റെ അവിടെയായാലും അതെ എന്താ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്താ ഇതേപോലെ ഒരു ഫ്രണ്ട്സിനോട് ഇതേപോലെ ഞങ്ങൾ രണ്ടാളും ചെറിയൊരു പിണക്കമായി. അപ്പോൾ ആ പിണക്കം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ സോറി പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് സോറി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് സോറി മാപ്പ് ഞാൻ മെസ്സേജ് അയക്കുക ചെയ്യുള്ളൂ, നേരിട്ട് പറയില്ലെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവൾ വന്നപ്പോൾ അങ്ങനെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും 1000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. എന്താ അതിനെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ വീഡിയോസുകളൊക്കെ എല്ലാവരും കണ്ടോയെന്നറിയില്ല. ഇത് സ്മിത എന്നാണ്, അവൾ എൻ്റെ കൂട്ടുകാരിനെയാണ്. എല്ലാവരും എന്താ ഇവൾക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിലത്തെ ഒരു ഭാഗമായിട്ടാണ് കാണിക്കണത്. കാരണം തയ്ക്കുമ്പോൾ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാരുടെ തുണിയൊന്നും തയ്ച്ചു കൊടുത്തില്ലെങ്കിൽ ചീത്തയാക്കില്ലേ. അപ്പോൾ അതെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ വീട്ടിലെത്തിയിട്ട് ചായക്ക് കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എണ്ണ പലഹാരം തന്നെ ഉണ്ടാക്കണത്. പിന്നെ ഇനി ചായ വെക്കണം. ഇവിടെ വീട്ടിൽ വിജയേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുതിയൊരു കാര്യം പറയാണ്ട്, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് മുറിക്കലൊക്കെ അന്ന് കഴിഞ്ഞ ശേഷം എന്താ ഒരു സബ്സ്ക്രൈബർ, അയ്യോ ചിലപ്പോൾ പറയാനും കിട്ടില്ല കേട്ടോ, സബ്സ്ക്രൈബർ. അപ്പോൾ അവർ എന്താ ഒരു ദിവസം ഒരു 7 മണിയൊക്കെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ എവിടെയാണ് വീട് എവിടെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, രണ്ടാളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നോളൂ. അപ്പോൾ എവിടെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ വീഡിയോസിൽ പിന്നെ വഴിയും സ്ഥലമൊക്കെ പറഞ്ഞ കാരണം അവരിങ്ങനെ പിന്നെ ഒരു കുളം കോറിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അവർ കണ്ടിറക്കണം കേട്ടോ. എന്തായാലും വീഡിയോസുകൾ കാണുന്ന കാരണം അതും കൂടി അവർ കണ്ടുപിടിച്ചിട്ടാണ് അവർ എന്താ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ കേക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷമാണ് നമുക്ക് എന്താ ഓർക്കാൻ വേണ്ടിയിട്ട് ചില നിമിഷങ്ങളാണിതൊക്കെ. അത് കാരണം ആദ്യമായിട്ട് നമുക്കൊരു എന്താ സബ്സ്ക്രൈബ് 20 30 ആകുമ്പോൾ ഇത് നിലനിന്ന് പോവുക എന്താണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ എനിക്ക് അറിയണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ എനിക്ക് ധൈര്യമില്ല എന്നുള്ളൊരിതിൽ തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പോൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസുകൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഒരു 2 പേരാണ് വന്നത് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ തന്നെ ഞാനപ്പോൾ ഇന്ന് ചേച്ചീനെയൊക്കെ വിളിച്ചു, ഇങ്ങനെ വരുന്നുണ്ട് ഇത്രേ പറഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ട് ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ചേച്ചീനെ കൂടി എന്താ വീട്ടിലേക്ക് ഞാൻ ക്ഷണിച്ചു. അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ ഒരു മടി പോലെ തോന്നി എനിക്ക്. പുറമെന്നല്ല എവിടെ നിന്നാണെന്ന് അറിയില്ല, നമ്മളാൾക്കാരെ അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള നമുക്കൊരു ഇതല്ലേ, അറിയാത്ത ആൾക്കാർ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോൾ. അപ്പോൾ ആൾക്കാർ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു. അവർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായി, അവരെല്ലാ വീഡിയോസും കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് അവർ കാണാൻ വേണ്ടി വന്നു. അവർ വീട് എറണാകുളത്താണ്, അവിടെ നിന്നാണ് വന്നിറക്കണത്. എന്തായാലും അത് വളരെയധികം സന്തോഷമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു, അവർക്കൊക്കെ അവർക്ക് കൊടുത്തു. എന്നിട്ട് അവർക്ക് ഞങ്ങൾ കഴിക്കാനും ഭക്ഷണമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താ അവർ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് പോയത്. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വളരെയധികം സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ എനിക്ക് മുന്നോട്ട് പോകാൻ ഉള്ളൊരു എന്താ പറയുക, ശക്തി തരണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കമൻറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ആ കമൻറ്റ് വായിച്ചവരെന്നെ വേറെ ആൾക്കാർ പറയാറുണ്ട് അഭിപ്രായങ്ങൾ. ആ കമൻറ്റുകളൊക്കെ വായിച്ചിട്ട് ഒരുപാട് കമൻറ്റൊക്കെ അവരും വായിക്കാറുണ്ട്, 2-3 വട്ടം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് എന്നെക്കാട്ടും കൂടുതൽ അവർ കമൻറ്റ് വായിക്കുന്നുണ്ടല്ലോ, അതും വളരെയധികം സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ സമയമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ബായ്.